വിദഗ്ധരായ ഡോക്ടർമാരുടെ സേവനം ഇരുപത്തിനാല് മണിക്കൂറും ഹോസ്പിറ്റലിൽ ലഭ്യമാണ്. ഡോക്ടർമാർ വീടുകളിൽ വന്ന് പരിശോധിക്കുന്നു. കൂടാതെ ലാബ് ടെസ്റ്റുകൾക്ക് വേണ്ട സാമ്പിളുകൾ വീട്ടിൽ നിന്നും ശേഖരിക്കുകയും ചെയ്യുന്നു. True Life Hospital, Government Hospital Road, Karulai.
Wayanad parliament മണ്ഡലത്തിൽ നിന്ന് വീണ്ടും വിജയിപ്പിച്ച വോട്ടർമാരോട് നന്ദി പറയുവാൻ രാഹുൽ ഗാന്ധി ഈ മാസം പന്ത്രണ്ടിന് ബുധനാഴ്ച മണ്ഡലത്തിലെത്തും. വയനാട് ലോക്സഭാ മണ്ഡലം യു ഡി എഫ് തെരഞ്ഞെടുപ്പ് committee general convener A P Anilkumar M L എയാണ് ഇക്കാര്യം അറിയിച്ചത്. ഡൽഹിയിലെ ടെൻ ജൻപഥിൽ വെച്ച് മണ്ഡലത്തിലെ യു ഡി എഫ് നേതാക്കളുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് നന്ദി പര്യടന തീയതി സംബന്ധിച്ച് തീരുമാനമായത്. കോൺഗ്രസ് പാർലമെന്ററി പാർട്ടി ചെയർപേഴ്സൺ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, സംഘടനാ ചുമതലയുള്ള A I C C general secretary K C Venugopal M P, Priyanka Gandhi എന്നിവരുമായാണ് കൂടിക്കാഴ്ച നടത്തിയത്. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ certificate K P C C working president T Siddique M L A, Muslim League ജില്ലാ president K K Ahmed Haji, D C C president N D Appachan, K L Paulose എന്നിവരുടെ സാന്നിധ്യത്തിൽ A P Anilkumar M L A Rahul ഗാന്ധിക്ക് കൈമാറി. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.